നല്ല ശമ്പളമുള്ള മികച്ച ഒരു ജോലി നേടുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ്. എന്നാൽ പല കാരണങ്ങളാലും പലർക്കും ഈ സ്വപ്നം യാഥാർത്ഥ്യമാകാറില്ല എന്നുള്ളതാണ് വസ്തുത, പ്രത്യേകിച്ചും നമ്മുടെ ഇന്ത്യയിൽ. എന്നാൽ ഒരു നിബന്ധനയും കൂടാതെ കോടികൾ ശമ്പളം നൽകിയിട്ടും ആളെ കിട്ടാത്ത ഒരു ജോലിയുണ്ട്. ആ ജോലി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? മികച്ച ശമ്പളം, നിങ്ങളെ ശ്വാസം മുട്ടിക്കാൻ ഒരു ബോസുമില്ല, എന്നിട്ടും ജോലിക്ക് ആളെ കിട്ടാനില്ല. കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ, മികച്ച ശമ്പളമുള്ള ജോലി തേടി ലോകത്തിന്റെ എവിടെയും പോകാൻ ഇന്നത്തെ ജനത തയ്യാറാണ്. ഇഷ്ടമല്ലെങ്കിൽ കൂടി തന്റെ ജോലി നിലനിർത്താൻ കഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. വലിയ ശമ്പളമുള്ള, നിശ്ചിത ജോലി സമയമില്ലാത്ത, കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ബോസ് ഇല്ലാത്ത ഒരു ജോലി എന്ന സ്വപ്നം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. അത്തരമൊരു ജോലി ലോകത്തുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ജോലിയുണ്ട്. എന്താണ് ആ ജോലി? ഈജിപ്തിലെ ഫറവോസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന അലക്സാൻഡ്രിയ ലൈറ്റ് ഹൗസ് സൂക്ഷിപ്പുകാരൻ എന്ന പദവിയാണ് ഈ ജോലിയുടെ യഥാർത്ഥ കാര്യക്കാരൻ. റിപ്പോർട്ടുകൾ പ്രകാരം ഈ റോളിന് വാർഷിക ശമ്പളം ഏകദേശം 30 കോടി രൂപയായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ലൈറ്റ് ഹൗസിന്റെ വെളിച്ചം ഒരിക്കലും അണയുന്നില്ലെന്ന് ഉറപ്പാക്കുക മാത്രമായിരുന്നു ഈ ജോലിയുടെ പ്രധാന നിബന്ധനയായിരുന്നത്. ബാക്കി എന്തും സൂക്ഷിപ്പുകാരന് അവരുടെ ഇഷ്ടം പോലെ ചെയ്യാനും സാധിക്കും. ഷിഫ്റ്റ് മാനേജർമാരില്ല, ലക്ഷ്യങ്ങളില്ല, സമ്മർദ്ദമില്ല. പിന്നെയും എന്തുകൊണ്ടാണ് ഈ ഒരു ജോലി ചെയ്യാൻ ആളുകളില്ലാത്തത് എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവിശ്വസനീയമായ പാക്കേജും മികച്ച ആകർഷണങ്ങളും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ആളെ കിട്ടുന്നില്ല എന്നതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ഉത്തരം മരണഭീതി തന്നെയാണ്. പലപ്പോഴും ഉയർന്ന തിരമാലകൾ ഈ ലൈറ്റ് ഹൗസിനെ പൂർണ്ണമായും വിഴുങ്ങുമായിരുന്നു. അതിനാൽ ജോലിക്കാരൻ ഏത് നിമിഷവും മരണത്തിന്റെ മുനമ്പിലാണ് ജോലി ചെയ്യേണ്ടി വരുന്നത്. പ്രകൃതിയുമായുള്ള നിരന്തരമായ പോരാട്ടമാണ് ആളുകളെ ഈ സ്വപ്ന ജോലിയിൽ നിന്നും അകറ്റി നിർത്തിയതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരമൊരു ലൈറ്റ് ഹൗസ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം എല്ലാവരിലും ഉണ്ട്. ഇത്രയും ബുദ്ധിമുട്ടുള്ളവരിടത്ത് എന്തിന് ഒരു ലൈറ്റ് ഹൗസ് എന്ന് ചിന്തിക്കുന്നവരോടുള്ള ഉത്തരം ഇതാണ്. അലക്സാൻഡ്രിയയിലെ ഫറോസ് എന്നറിയപ്പെടുന്ന ഈ വിളക്കുമാടം ഒരു നിർണായക കാരണത്താലാണ് നിർമ്മിച്ചിരുന്നത്. കടലിൽ മറഞ്ഞിരിക്കുന്ന പാറകൾ നാവികരുടെ ജീവൻ കവരാൻ തുടങ്ങിയതോടെയാണ് പ്രാദേശിക ഭരണകൂടം കടലിന്റെ നടുവിൽ ഈ ഗോപുരം സ്ഥാപിച്ചിരുന്നത്. ലൈറ്റ് ഹൗസിലെ വെളിച്ചം നാവികർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കും. തുടക്കത്തിൽ വിറകുകളും മറ്റും കത്തിച്ച് തീയാണ് ഈ വിളക്കുമാടത്തിൽ വെളിച്ചത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഈ തീ ലെൻസുകൾ വഴി ദൂരത്തേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു.
വൈദ്യുതി കണ്ടെത്തിയതോടെ വിളക്കുമാടം വൈദ്യുതി വിളക്കിലേക്ക് മാറുകയും ചെയ്യുകയായിരുന്നു. റിസ്ക് ഉള്ള ജോലി ചെയ്യാൻ എന്തായാലും ലക്ഷങ്ങൾ തരാന്ന് പറഞ്ഞാലും ആരും പോകില്ല എന്നുള്ളത് നമുക്കും അറിയാം. എന്തായാലും ഈ ഒരു ചരിത്ര സ്മാരകം ഇപ്പോഴും ആളുകൾ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിലെ ഒരു സ്ഥിതിഗതി അനുസരിച്ച് ഇവിടെ നിന്നും നിരവധി ആളുകൾ ചിലപ്പോൾ ഈ ജോലി ചെയ്യാൻ സാധ്യത പ്രകടിപ്പിക്കും. കാര്യം ഇവിടെ നല്ലൊരു ജോലിയുമില്ല, കിട്ടുന്ന ജോലിക്ക് ശമ്പളവുമില്ല. അതുപോലെ തന്നെ വർക്ക് പ്രഷർ മൂലം ആത്മഹത്യയുടെ വക്കിലെത്തുന്ന നിരവധി ആളുകളും നമ്മുടെ ചുറ്റിനുമുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യനുമായി മല്ലിടുന്നതിനേക്കാൾ പ്രകൃതിയുമായി മല്ലിടുന്നതാണ് നല്ലതെന്നാണ് കേരളത്തിലുള്ളവർ അടക്കമുള്ളവർ പറയുന്നത്. അതിനാൽ തന്നെ ഈ ജോലിയിലേക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ആരെങ്കിലുമൊക്കെ പോകുമോ എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയേണ്ടി വരും.